പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണാൻ കാണാൻ സാധിക്കുന്നത് നവ്യയുടെ ഷൂട്ടിൻ്റെ കാര്യങ്ങളാണ്. നവ്യയുടെ ഡയറക്ടർ പറയുന്നുണ്ട്, "ഓ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു ആക്ടറായിട്ട് തന്നെ തന്നെ ആക്കിയെടുക്കുന്നതായിരിക്കും എന്ന് പറയുന്നു. അതിന് മുമ്പ് അഭിനയിക്കാൻ വരുന്ന നായകനോട് പറയുന്നുണ്ട്, ഇച്ചിരി ഇഴുകി ചേർന്നൊക്കെ അഭിനയിച്ച അഭിനയിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവൾ അത്ര നല്ല വെടിപ്പല്ല എന്നുള്ളത് മറ്റവർ മറ്റുള്ളവർക്ക് മനസ്സിലാകണമെന്ന രീതിയിലായിരിക്കണം അഭിനയം എന്നൊക്കെ പറയുന്നു. തുടർന്ന് നവ്യ നയന നവ്യ വന്ന് അഭിനയിക്കുന്നുണ്ട്. അഭിനയിക്കുന്നുണ്ട്, ആഹ് എല്ലാം ഓക്കെയാണ്, ഒറ്റ ടേക്കിൽ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നു. തുടർന്ന് ആ, നവ്യയോട് പറയുന്നുണ്ട്, ഇതുപോലെ ഇനിയും പേടിക്കണ്ട, സിനിമയിലും എല്ലാം തനിക്ക് വേഷം കിട്ടും, എൻ്റെ എല്ലാ ആഡിലും താനായിരിക്കും നായിക, മാത്രമല്ല ഇനി അങ്ങോട്ട് മുന്നോട്ട് തനിക്ക് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും എന്ന് പറയുന്നു. തുടർന്ന് നവ്യ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുന്ന നയന കാണുന്നുണ്ട്, ഇതുപോലെ മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നത് തടയുന്നുണ്ട്. ആ, തട പറയും, ഇങ്ങനെയുള്ള വേഷം ഇട്ടുകൊണ്ട് ഇവിടേക്ക് വരരുത്, ഈ തറവാടിനൊരു പേരുള്ളതാണ്, ആ പേര് കളയാൻ ഒരു കാരണവശാലും ഇവിടെ ഉണ്ടാകരുത്, നിനക്കിങ്ങനെ മോഡേണുള്ള ഡ്രസ്സ് ഇടുന്നതിനൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണല്ലോ നിനക്ക് സൗന്ദര്യമില്ല, നിന്നേക്കാളിൽ മൂത്തതാണ് ഞാനെങ്കിലും ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നിന്നേക്കാളിൽ ഒരു മൂന്നാല് വയസ്സ് ഇളയതാണെന്നുള്ള കാര്യം എല്ലാവർക്കും തോന്നും, അതുകൊണ്ട് നിനക്ക് കുശുമ്പ് തോന്നുന്നതല്ലേ എന്ന് പറയുന്നു. ഏ അതൊന്നുമല്ല, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം എല്ലാവരെയും കള്ളം പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്ന ഈ തറവാടിന് ചേർന്നതല്ല, ഒന്നാമതേ കള്ളം മാത്രം പറഞ്ഞാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നത്, അത് ഓർമ്മ വേണം, അത് പൊളിയാനുള്ള വഴി ഉണ്ടായാൽ ചിലപ്പോൾ എൻ്റെ നാവിൽ നിന്ന് തന്നെ വീണു പോകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. എങ്കിൽ നീ ഒരു കാര്യം ഓർത്തോ, ഇനി ഈ തറവാടും നമ്മുടെ വീടും എല്ലാവരും എൻ്റെ പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നത് എന്ന് നവ്യോ നയനയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകും. അകത്തേക്ക് പോകുമ്പോൾ മുത്തശ്ശിയും ദേവയാനിയും അവിടെ ഇരുന്നതെല്ലാം കാണുന്നുണ്ട്. മുത്തശ്ശി ന- ദേവയാനി ഉപദേശിക്കുക, മോനോ ആ, ഇനിയിപ്പം നയനയോട് നീ അങ്ങനെയൊന്നും പറഞ്ഞ് സംസാരിക്കേണ്ട, അവളോട് ഇച്ചിരി ആ, താണൊക്കെ സംസാരിക്കണമെന്ന് പറയുന്നു. അവസാനം ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നവ്യ വരുന്നത് കണ്ട് ഏ, മുത്തശ്ശിയും അതുപോലെ തന്നെ ദേവയാനിയും കയറി ചൂടാവുന്നു. ചൂടായിട്ട് പറയും, ഈ വീട്ടിൽ ഒരു ആ, ഒരു പേരക്കുട്ടിയെ തരേണ്ടതാണ് നീ, ഇങ്ങനെയുള്ള വേഷം ഇട്ടുകൊണ്ടൊന്നും ഇവിടെ നടക്കാൻ പറ്റില്ല, എന്നെ പോലുള്ള മോഡേൺ ചിന്താഗതിയുള്ളവർക്ക് ഈ വേഷം ഇടുന്നതിൽ എന്താ കുഴപ്പമെന്ന് നവ്യ ചോദിക്കുന്നു. അന്നേരം അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. എന്താ ആദർശ് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ അഭി നിനക്ക് നിന്റെ ഭാര്യയെ പറഞ്ഞു നിർത്താൻ പറ്റില്ല എന്ന് ചോദിക്കുന്നു. എന്താ ഞാൻ ഈ വേഷം ഇട്ടാൽ കുഴപ്പം, മറ്റുള്ളവർക്ക് ഇങ്ങനെയൊന്നും ഇടാൻ പറ്റാത്തത് കൊണ്ടാണോ, അതോ ഈ തറവാടിൻ്റെ പേര് എൻ്റെ പേരിൽ അറിയപ്പെടുന്നതിലാണോ ഇനിയും ഏഹ്, ഇതൊന്നും ആർക്കും ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞ് നവ്യ എല്ലാവരോടും ചൂടാവുകയാണ്. അതല്ല, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം, അത് ഓർത്തിട്ട് വേണം നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രണ്ടു വട്ടം ആലോചിച്ചിട്ട് വേണം ചെയ്യാനെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മുത്തശ്ശിയും ആദർശവും എല്ലാവരും ഉപദേശിക്കുന്നുണ്ട്. എല്ലാവരോടും തറുതല പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി പോകുന്നു. ആദർശ് പറയുന്നുണ്ട്, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതി ഇങ്ങനെയൊന്നും വിടാൻ പറ്റില്ല മുത്തശ്ശി എന്ന് പറയുന്നു. എനിക്കിങ്ങനെ ഇതൊന്നും കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആദർശ് അകത്തേക്ക് പോകുന്നു. തുടർന്ന് ഇത് സം എല്ലാ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ആദർശ് അമ്മയോട് സംസാരിക്കുന്നതാണ്. നീ ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവളെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല, നിനക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏ അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞാനിത് അവളെ മൂന്നാമതൊരാളെ ആളായിട്ട് കണ്ടുള്ളൂ, ഇതുവരെ ഭാര്യയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു വിരുന്നുകാരി എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആദർശ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത് പ്രാ പൂജാമുറിയിൽ പോയി ദൈവത്തോട് നന്ദി പറഞ്ഞിട്ട് പുറത്തേക്ക് ആദർശിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടേ അവർ രണ്ടുപേരും ഇത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് നയന കാണുന്നത്. നയന ഇത് കണ്ട് പൊട്ടി തകരുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ ഉള്ളിനുള്ളിൽ സ്നേഹം ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ആദർശ് അമ്മയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ആദർശിൻ്റെ അതുപോലെ തന്നെ അമ്മയുടെ ഈ സംസാരമൊക്കെ കണ്ടുകൊണ്ടിരുന്ന നയന നേരെ ആ, പൂജാമുറിയിലേക്ക് പോയി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ സ്നേഹം കുറച്ച് നേരത്തേക്ക് മാത്രമുള്ളതായി പോയല്ലോ എന്ന് പ്രാർത്ഥിച്ച് സങ്കടപ്പെട്ടിട്ട് തുടർന്ന് നേരെ താഴെ മുറിയിൽ അടുക്കളയിലേക്ക് പോകുന്നു. അടുക്കളയിലോട്ട് പോയിട്ട് ഇളയമ്മയോട് പറയുകയാണ്, ഇളയമ്മയെ ഞാൻ ഇവിടുന്ന് എന്തായാലും പോവുകയാണ്. ആദർശേട്ടൻ എന്നോട് ഒട്ടും താല്പര്യമില്ല. ആദർശേട്ടനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. കാരണം മൂന്നാമതൊരാളല്ലെന്നുണ്ടെങ്കിൽ ഒരു വിരുന്നുകാരി എന്നുള്ള രീതിയിലാണ് എന്നെ കാണുന്നത്. എന്തായാലും വിരുന്നുകാർ ഒരുപാട് നാൾ ഇവിടെ താമസിക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു, എനിക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നൊക്കെ വിഷമിച്ച് സങ്കടപ്പെട്ട് പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നയനയുടെ സങ്കടങ്ങളെല്ലാം ഇളയമ്മയോട് പറയുന്നു. ഇളയമ്മ പറയുന്നു, ഏയ് അങ്ങനെയൊന്നും ഇല്ല, അമ്മയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും ആദർശ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് കാണിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുതുപുത്തൻ എപ്പിസോഡുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ ബൈ.